Praise Lord. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണ വഴികളത്രേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തോടടുക്കുവാൻ എന്താണ് മാർഗം? ആരംഭം മുതൽ മനുഷ്യനെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നമാണ്. നമ്മുടെ ശത്രുവായ പിശാച് ഓരോ നിമിഷവും തന്ത്രങ്ങളിലൂടെയും വ്യാജ മാർഗങ്ങളിലൂടെയും ഒക്കെ വഴിതെറ്റിക്കുവാനായിട്ട് പല വ്യാജ മാർഗങ്ങളും നമ്മുടെ മുമ്പിൽ നിരത്തി വയ്ക്കാറുണ്ട്. എന്നാൽ വചനം പലയിടങ്ങളിലും ശക്തമായി നമ്മോട് മുന്നറിയിപ്പ് നൽകുകയാണ്. അത് നാശത്തിലേക്കുള്ള പാതയാണ്. ഒരു യഥാർത്ഥ ദൈവ പൈതലിൻ്റെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ വഴികൾ എപ്പോഴും ദൈവം തിരഞ്ഞെടുത്ത് നൽകുന്നതായിരിക്കണം. അതെ, മാനുഷികമായ തിരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും അപൂർണതകളും പരാജയങ്ങളുമൊക്കെ സംഭവിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നുവെന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകം നമ്മുടെ മുമ്പിൽ അനവധി വഴികളാണ് തുറന്നിടുന്നത്. എവിടെയും ആകർഷകമുള്ള, കണ്ണിനെ ആകർഷിക്കുന്ന പലതരത്തിലുള്ള നാശത്തിൻ്റെ പാതയിലേക്കുള്ള വഴികളൊക്കെ നമ്മുടെ മുമ്പിൽ തുറന്നിട്ട് സാത്താൻ ഇങ്ങനെ കെണിവെച്ച് കാത്തിരിക്കുകയാണ്. അവനറിയാം നമ്മൾ അതുവഴി മാത്രമേ ചെല്ലുകയുള്ളൂ എന്ന്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന, വചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ദൈവത്തിൽ മാത്രം എല്ലാ കാര്യങ്ങളും തീരുമാനമെടുത്ത് യാത്രയാകുന്ന ഒരു ദൈവ പൈതലിനെ വീഴ്ത്തുവാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള ചതിക്കുഴികൾ നിരത്തിയിട്ട് കാര്യമില്ല എന്ന് സാത്താൻ അറിയാം. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും ദൈവിക തീരുമാനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. അങ്ങനെയെങ്കിൽ എങ്ങും പരാജയപ്പെട്ടു പോകുവാനായിട്ട് ദൈവം അനുവദിക്കുകയില്ല. നമുക്ക് മുമ്പിൽ അനേകം വഴികളുണ്ടായിട്ടും ദൈവഹിതമനുസരിച്ചിട്ടുള്ള ചുവടുകൾ വയ്ക്കുന്നവർക്ക് ഒരിക്കലും ലജ്ജിച്ച് പോകേണ്ടതായി വരികയില്ല. ഒരു പക്ഷേ ആരംഭത്തിൽ നമുക്കത് വേദനകളുടെയും സങ്കടങ്ങളുടെയും കയ്പിൻ്റെയും ഒക്കെ അനുഭവങ്ങളായിരിക്കും സമ്മാനിക്കുക. എന്നാൽ പിന്നത്തേതിൽ അത് മധുരമുള്ള അനുഭവങ്ങളായി മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ദൈവത്തിങ്കലേക്ക് മടങ്ങി വരിക. തീരുമാനം നമ്മുടേതാണ്. യെസ്, തീരുമാനിക്കേണ്ടുന്നത് നമ്മൾ തന്നെയാണ്. ഏത് മാർഗത്തിലേക്കാണ്, ഏത് വഴികളിലൂടെയാണ്, ദൈവഹിതമനുസരിച്ചിട്ടുള്ള വഴികളിലൂടെയാണോ നാം സഞ്ചരിക്കേണ്ടുന്നത്, സാത്താൻ്റെ മാർഗങ്ങളിലൂടെയാണോ സഞ്ചരിക്കേണ്ടുന്നതെന്ന് കൃത്യമായ തീരുമാനം അത് നമ്മൾ തന്നെ എടുക്കേണ്ടുന്നതാണ്. ദൈവത്തിൻ്റെ വഴികളെന്ന് പറയുന്നത് അത് വിസ്മയകരമായ വഴികളാണ്. മാനുഷികമായ ദൃഷ്ടിയിൽ ഒരിക്കലും അത് ഗണിച്ചെടുക്കുവാനോ അത് ആലോചിച്ചെടുക്കുവാനോ സാധ്യമല്ലാത്ത വഴികളാണ് പലപ്പോഴും ദൈവം നമ്മുടെ മുമ്പിൽ തുറന്നിടുന്നത്.
പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള അടഞ്ഞ വഴികൾക്ക് മുമ്പിൽ വിഷമത്തോടെ നിന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും, ഞാനിനി എങ്ങനെ സഞ്ചരിക്കും, എങ്ങനെ ഏത് വഴികളിലൂടെ യാത്രയാവും? പ്രിയമുള്ളവരെ, ചില വഴികൾ നമ്മുടെ മുമ്പിൽ അടച്ചിട്ടതായിട്ട് നമുക്ക് അനുഭവമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. അത് മനസ്സിലാക്കി ദൈവഹിതമനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ യാത്ര ക്രമപ്പെടുത്തുമ്പോൾ പല അടച്ചിട്ട വഴികളും തുറക്കുവാനും ദൈവം ഒരുക്കത്തോടെ കാത്തിരിക്കുന്നുണ്ടാകും. വലിയ പ്രതിസന്ധികൾക്കുള്ള ഉത്തരങ്ങളെന്ന് പറയുന്നത് തീരെ ചെറിയ മാർഗങ്ങളായിരിക്കും. പക്ഷേ നാം അത് അനുസരിക്കുക എന്നുള്ളതാണ് പ്രധാനം. നയമാന്റെ കാര്യം നമുക്കറിയാം. താൻ പ്രതീക്ഷിച്ചത് വളരെ വിസ്തൃതമായ ഒരു വഴി തനിക്ക് വേണ്ടി തുറക്കുമെന്നാണ്. പക്ഷെ പ്രവാചകൻ അവിടെ നിർദ്ദേശിച്ചത് വളരെ ചെറിയ ഒരു കാര്യമാണ്. പക്ഷേ അത് അനുസരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായ ഒരു ദൈവ പൈതലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അനുസരണയോടെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ വാക്കുകൾ കേട്ട് അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും എന്ത് ജീവിതത്തിൽ തീരുമാനമെടുത്താലും ഒരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അത് ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് സാധ്യമാക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മുമ്പിൽ ദൈവം വഴികൾ തുറക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ഒരുക്കി കാത്തിരിക്കാം. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.